മഹാദുരന്തത്തെ അതിജീവിച്ച് എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വെള്ളാർമലയിലെ കുട്ടികൾക്ക് സിപിഐഎം വയനാട് ജില്ലാ കമ്മിറ്റി അനുമോദനം ഒരുക്കി. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ടീച്ചർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. വെള്ളാർമലയിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ആ യോഗത്തിൽ ആദരിക്കപ്പെട്ടു.
കേരളത്തിന്റെ ആകെ സന്തോഷവും അഭിമാനവും വാനോളം ഉയർന്ന നിമിഷങ്ങളായിരുന്നു അത്. ഇന്ത്യ കണ്ട മഹാദുരന്തത്തെ അതിജീവിച്ച് പരീക്ഷാ ഹാൾ വരെ എത്തിയ കുട്ടികൾ, അവരെ അവിടെ വരെ കൈപിടിച്ചെത്തിച്ച അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും. സിപിഐഎം വയനാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച 100% വിജയം കൈവരിച്ച വെള്ളാർമലയിലെ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നൽകിയ സ്വീകരണ ചടങ്ങ് പ്രൗഢഗംഭീരമാർന്ന അഭിമാന നിമിഷങ്ങളായിരുന്നു. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ടീച്ചർ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അത്തരം ഓർമ്മകളെല്ലാം മാറ്റി നിർത്തി ജീവിതത്തിലേക്ക് കൂടുതൽ ആവേശത്തോടു കൂടി സന്തോഷത്തോടു കൂടി പ്രവേശിക്കാനാണ് നമ്മുടെ മക്കളെ നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. ദുരന്തത്തിൻ്റെ ഓർമ്മകൾ വീണ്ടും വീണ്ടും അയവിറക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഈ കുട്ടികളുടെ വിജയം ഏത് പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് പറയുമ്പോഴാണ് അത് ഏറ്റവും മഹത്തായിട്ടുള്ള വിജയമായിട്ട് മാറുന്നത്. വെള്ളാർമല സ്കൂള് അവിടെ കാണുന്നത് തന്നെ നമുക്കൊരു സങ്കടകരമായ കാഴ്ചയായിരുന്നു. ഒരു സത്യം പോലെ സ്കൂൾ അവിടെ നിലനിൽക്കുന്നു. ചുറ്റുവട്ടം എല്ലാം ഉരുളെടുത്തു കൊണ്ടുപോയ വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്. ആ സ്കൂൾ വീണ്ടും കുട്ടികളുടെ കളിയും ചിരിയും ഒച്ചപ്പാടുമെല്ലാം ഉണ്ടായി പ്രവർത്തനക്ഷമമാകുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ആഴ്ചകളാണ് ആ സമയത്ത് കടന്നുപോയിരുന്നത്. ഇന്ന് ഉന്നത വിജയം നേടി ഇവിടെ ഇരിക്കുന്ന 10ാം ക്ലാസ് പാസ്സായിരിക്കുന്ന ഈ കുഞ്ഞുമക്കളുടെ ഒരുപാട് പേർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലൊരാൾക്ക് കുടുംബത്തിലെ മിക്കവാറും എല്ലാ അംഗങ്ങളെയും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മന്ത്രി OR Kelu, CPIM ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, സിപിഐഎം നേതാക്കൾ CK Saseendran, P Gagarin തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണത്തിന് ശേഷം ഒത്തൊരുമിച്ചൊരു ഫോട്ടോ സെഷൻ. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കേരളത്തിനാകെയും അഭിമാനകരമായ നേട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വയനാട് നിന്നും PV Joshila.